നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, ഡിസംബർ 25 മുതൽ 31-ാം തീയതി വരെയുള്ള ഒരു വാരത്തെ ഒരു സൂക്ഷ്മമായ അപഗ്രഥനമാണ് നടത്തുന്നത്. 25-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലം എപ്രകാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭാശുഭ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഇന്ന് ഈ വിഷയം നാം ചർച്ച ചെയ്യുമ്പോൾ ഗ്രഹസ്ഥിതിയും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഇന്ന് മേടത്തിൽ ഗ്രഹങ്ങളൊന്നും തന്നെ ഇല്ല. മിഥുനത്തിൽ ചന്ദ്രൻ, ചിങ്ങൻ രാശിയിൽ കേതു, വൃശ്ചികത്തിൽ ബുധൻ, ധനുവിൽ സൂര്യൻ ചൊവ്വ ശുക്രൻ, കുംഭത്തിൽ ചന്ദ്രൻ രാഹു, മീനത്തിൽ ശനി. ഇത് മേടം മുതൽ 12 രാശിക്കാർക്ക് എപ്രകാരം ശുഭാശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു എന്നാണ് നമ്മുടെ ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം. ഏവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. മകംപൂരം ഉത്ര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര. ഇവിടെ ചിങ്ങൻ രാശിക്കാർക്ക് ഇന്ന് രാശിയിൽ കേതുവുണ്ട്. നാലാം ഭാവത്തിൽ ബുധൻ, അഞ്ചാം ഭാവത്തിൽ സൂര്യൻ ചൊവ്വ ശുക്രൻ, ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ രാഹു, അഷ്ടമത്തിൽ ശനി, 11-ാം ഭാവത്തിലേക്ക് വ്യാഴം. ഇവിടെ ചിങ്ങൻ രാശിക്കാർക്ക് ഒരു ഭാരം വിവാഹ തീരുമാനങ്ങളൊക്കെ പെട്ടെന്നുണ്ടാകും. ഇതുവരെ വിവാഹം വേണ്ട എന്ന് കരുതിയ സ്ത്രീ പുരുഷന്മാർ അവിചാരിതമായി സൗഹൃദത്തിൽ വരിക, വിവാഹത്തിന് താല്പര്യം പ്രകടിപ്പിക്കുക, അല്ലെങ്കിൽ ഫാമിലി വീട്ടുകാരൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ വിവാഹബന്ധത്തിന് സമ്മതം മൂളുക, അത് വിവാഹത്തിലേക്ക് എത്തുക. അതിനാൽ വധൂവരന്മാരെ കാണുവാനും പരസ്പരം കാണുവാനും വിവാഹത്തിന് വേണ്ട ഒരു അന്തരീക്ഷം സംജാതമാകാനും ഈ വാരം വളരെയധികം ഗുണകരമാണ്. ഈ വാരത്തിൽ ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രായമുള്ള മുത്തശ്ശനും മുത്തശ്ശിക്കും തന്റെ മക്കൾക്ക് നല്ല സന്താനമുണ്ടാകുക എന്നൊരു നല്ലൊരു അറിവ് ലഭിക്കുന്ന വാരമാണ്. അവർ സന്തോഷം കൊണ്ട് അവരുടെ മനസ്സൊക്കെ നിറയും. അതുമാത്രമല്ല, വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായി സന്താനമില്ലാതെ ബുദ്ധിമുട്ടുന്ന ദമ്പതികൾക്ക് ഈ ഒരു വാരം വളരെ നല്ലതാണ്. IVF പോലുള്ള ചികിത്സകൾക്ക് നല്ലതാണ്. അല്ലെങ്കിൽ അവിചാരിതമായി ഗർഭധാരണം സംഭവിക്കും. സന്താനങ്ങൾ ലഭിക്കുകയാണെങ്കിൽ തന്നെ സന്താനങ്ങളുടെ തുടക്കം ആരംഭമാണെങ്കിൽ അത് എബോർഷനാകാതെ നോക്കണം. കാരണം അഞ്ചാം ഭാവത്തിൽ സന്താനസ്ഥാനത്ത് സൂര്യനും ചൊവ്വയുമുണ്ട്. നശിപ്പിച്ച് കളയും. പക്ഷെ അവിടെ ചൊവ്വ ഭാഗ്യാധിപനാണ്, സൂര്യൻ രാശ്യധിപനാണ്. അതിനാൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല. അവിടെ ശുക്രനുണ്ട് അവരെ സംരക്ഷിക്കാൻ, വ്യാഴത്തിന്റെ ദൃഷ്ടിയുണ്ട്. പല കാര്യങ്ങളിലും ബൗദ്ധിക തലത്തിൽ പുത്തൻ തീരുമാനങ്ങൾ, എഴുത്ത്, വായന, മക്കൾ, അവരുടെ വിദ്യാഭ്യാസം, അതുമായി ബന്ധപ്പെടുന്ന ചിങ്ങൻ രാശിക്കാർക്ക് വളരെ നല്ലതാണ്.
തങ്ങളുടെ ലേഖനങ്ങൾ പ്രസിദ്ധീകൃതമാവും. ഒരുപക്ഷെ തങ്ങൾ താനെഴുതിയ കവിത അല്ലെങ്കിൽ പാട്ട്, കഥ പ്രസിദ്ധീകരിച്ച് തനിക്ക് പേര്, പ്രശസ്തി, അവാർഡുകളൊക്കെ ലഭിക്കാവുന്ന വാരമാണെന്നറിയുക ഈ ഒരു വാരം. ഏഴിൽ നിൽക്കുന്ന ചന്ദ്രനും വെളുത്ത പക്ഷത്തിലെ ചന്ദ്രനാണ്. ദദദ്ദാർശം സപ്തമേ ശീതരശ്മി ധനിത്വം ഭവേത് അധ്വവാണിജ്യതോപി. എന്തെങ്കിലും പുതിയ വ്യാപാര വിഷയങ്ങൾ, ചിന്തകളൊക്കെ ആകാം. അതിലൂടെ നന്മകൾ പ്രദാനം ചെയ്യപ്പെടും. പിണങ്ങി നിൽക്കുന്ന ഭാര്യ ഒരുപക്ഷെ തന്നോട് അടുക്കുന്ന വാരവും കൂടിയാണ്. ഈ 12 രാശികളിൽ ഞാൻ ഏറ്റവും നല്ല ഒരു വാരം രാശി കാണുന്നത് ഈ വാരത്തെ ചിങ്ങൻ രാശി കാണുന്നറിയാം. മകം ഒരു മുത്രം നക്ഷത്രത്തിന് ആദ്യത്തെ 15 നാഴിക വരുന്ന ചിങ്ങൻ രാശിക്കാർ അവിചാരിതമായി ലോട്ടറി ലക്കുണ്ടാകും. തനിക്ക് ലോട്ടറി ലക്ക് ദൈവാധീനത്തിൽ യാത്രയിൽ എയർപോർട്ടിൽ നിന്ന് ലോട്ടറി എടുത്ത് കാശടിക്കുന്ന സമയമാണ്. അതിനാൽ ഇൻവെസ്റ്റ്മെൻറ്റ്, ഗാംബ്ലിംഗ് എന്ന ആകാം. ബ്രോക്കർമാർക്കും വളരെ നല്ലതാണ്. തങ്ങളുടെ ഭൂമി വിൽപ്പന നടക്കും. അതുമാത്രമല്ല, തന്റെ ഭൂമി വിറ്റ് അല്ലെങ്കിൽ തന്റെ ഭൂമിയിൽ തനിക്ക് ഗൃഹസംബന്ധമായ കാര്യങ്ങൾ ഗവൺമെൻറ്റിൽ നിന്ന് അംഗീകാരം ലഭിക്കുക. വലിയ ബിൽഡേഴ്സിന് മുടങ്ങിക്കിടക്കുന്ന പദ്ധതികൾക്ക് വീണ്ടും പുനർജീവൻ ലഭിക്കുക ഏറ്റവും നല്ലതാണ്. പുനർജീവൻ ലഭിക്കുക. രേഖാപരമായ ഡോക്യുമെൻസൊക്കെ ബുദ്ധിമുട്ടുകൾ പരിഹരിച്ച് തനിക്ക് രേഖ ലഭിക്കുക, പെർമിഷൻ ലഭിക്കുക. തഹസിൽദാരിൽ നിന്ന് അല്ലെങ്കിൽ കലക്ടറിൽ നിന്ന്, വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന പേപ്പറുകളൊക്കെ കിട്ടി അതിലൂടെ തനിക്ക് സാമ്പത്തികമായ മാറ്റങ്ങൾ, വിൽക്കേണ്ട ഭൂമി വിൽക്കാം. അധികാരികളുടെ പ്രിയം തനിക്ക് ലഭിക്കും. അത് കർമ്മമേഖലയിൽ വളരെയധികം ഒരു പ്രാധാന്യം ലഭിക്കും. പൈതൃകമായ ധനം നഷ്ടപ്പെട്ടാലും തനിക്ക് പുതിയ സ്വത്ത് തന്റെ കൈവശം വരുത്താൻ പറ്റുന്ന സമയമാണ്. ഈ ഒരു സമയവും ദാമ്പത്യത്തിന് പ്രശ്നങ്ങളുള്ള ദമ്പതികൾ എന്ത് ചെയ്യണം? അഷ്ടമ ശനിയാണ് അവർക്ക്. വിവാഹപതിയാണ് ശനി അവരുടെ. അതിനാൽ ഐക്യമത്യ അർച്ചന ചെയ്യുക. അത് വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യപ്പെടും. ആർക്ക്? ചിങ്ങൻ രാശിക്കാർക്കെന്നറിയുക. അതിന് പുറമെ ഓം ശം ശനീശ്വരായ നമഃ ശനിയാഴ്ച ഒരു നെയ്വിളക്ക് സമർപ്പിച്ചാൽ അതും വളരെ ഗുണകരമാണെന്ന് അറിയുക. മറ്റ് വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെയില്ല. ഒരു സ്വയംവര പുഷ്പാഞ്ജലി ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ വിവാഹ തീരുമാനങ്ങൾക്ക് തീരുമാനങ്ങൾ ഉചിതമായി സംഭവിക്കുന്ന വാരമാണെന്ന് അറിയുക. നന്ദി, നമസ്തേ.